ഹായ്, നമസ്കാരം. ഒരു പത്ത് സെന്റ് സ്ഥലവും നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടും കൊടുക്കാനുണ്ട്. ഈ കാണുന്ന വസ്തുവൊന്നുമല്ല കേട്ടോ, ഇത് വേറെ ആൾക്കാരുടെ വസ്തുവാ. ഇവിടെ ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നതേ ഉള്ളൂ. നാനൂ പത്ത് സെന്റ് സ്ഥലവും നാനൂറ് സ്ക്വയർ ഫീറ്റ് ഒരു വീടും കൊടുക്കാനുണ്ട്. ഏർ പിന്നെ ആൾ- ആ വീട് ഇപ്പൊ ആൾറെഡി പണിഞ്ഞു വെച്ചേക്കുന്ന ഒരു ഹാളുണ്ട്, രണ്ട് ബെഡ്റൂമേ ഉള്ളൂ. അടുക്കള പണിഞ്ഞിട്ടില്ല, അടുക്കള പണിയാനുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. പിന്നെ കാർ പോർച്ച് ഇല്ല, കാർ പോർച്ച് പണിയാനുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. അത് മേടിക്കുന്ന സൗകര്യമാണോ പോർച്ച് പണിയണോ ബെഡ്റൂം ആക്കണോ, അത് മേടിക്കുന്നവരുടെ സൗകര്യം പോലെ അത് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് സ്ഥലം വരുന്നത് കായംകുളം തോന്നുന്നു, നമ്മളെ പുല്ലുളങ്ങര മുതുകുളം റൂട്ട് പേരാത്തൂക്കിന് നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ച- ഏഹ് മല്ലിക്കാട്ട് കടവ് മെയിൻ റോഡ്, മല്ലിക്കാട്ട് കടവ് വരെ പോകണ്ട, അതിനിപ്പുറത്തായിട്ട് ഒരു ഇട റോഡിലോട്ട് ഒരു അഞ്ഞൂറ് ആ, അര കിലോമീറ്റർ കാണും ഇട റോഡ്. ഇട റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയും കാര്യങ്ങളൊക്കെ പോകുന്ന കാറും ഏസും കാര്യങ്ങളൊക്കെ പോകുന്ന മെയിൻ റോഡാ. മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. താല്പര്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൂടുതൽ വിശദമായിട്ട് അറിയാൻ ലോങ് വീഡിയോ കിടപ്പുണ്ട് ചാനലിൽ, അതിന്റെ ലിങ്കും കൂടി ഞാൻ താഴെ കൊടുത്തേക്കാം, അതും കൂടെ കയറി കണ്ടാൽ മതി. അന്നേരം ഓക്കെ, ബൈ.